പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
റാംമോഹനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് നീന പോയതിനെ തുടർന്ന് അവിടേക്ക് എത്തുകയാണ് നേഴ്സ്. മാത്രവുമല്ല, അവർ വിഷം കുത്തി വച്ച ആപ്പിൾ എടുത്തു കൊടുക്കുകയാണ് നേഴ്സ്. വിശക്കുകയാണ് എങ്കിൽ അത് കഴിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. പക്ഷേ തനിക്കിപ്പോൾ വിശപ്പില്ല, എനിക്കതെല്ലാം എടുത്തൊന്ന് ജ്യൂസ് അടിച്ചു തരികയാണ് എങ്കിൽ ആവശ്യം വരുമ്പോൾ എടുത്ത് സുഖമായി കുടിക്കാമായിരുന്നു. ഇതിപ്പോൾ കടിച്ചു തിന്നാൻ ബുദ്ധിമുട്ടുണ്ട്. ശരി, എന്നാൽ പിന്നെ അങ്ങനെയാകട്ടെ എന്ന് പറഞ്ഞ് നേഴ്സ് ആപ്പിളെല്ലാം എടുത്ത് ജ്യൂസ് അടിച്ചുകൊണ്ട് വരികയും ചെയ്യുന്നു. ഇതിനിടയിലാണ് ചെറുതായി വീണ്ടും നെഞ്ചുവേദന എടുക്കുന്നത്. ഇതോടെ ഡോക്ടർ വന്ന് പരിശോധിക്കുന്നുവെങ്കിലും കാര്യമായി ഒന്നുമില്ല എന്നും കുറച്ച് റെസ്റ്റ് എടുത്തതിന് ശേഷം ജ്യൂസ് കുടിച്ചാൽ മതിയെന്നും പറഞ്ഞ് ഡോക്ടർ പോകുന്നു. ഇതേ തുടർന്ന് റെസ്റ്റ് എടുക്കുന്ന റാം മോഹൻ ഒടുവിൽ ജ്യൂസ് എടുത്ത് കുടിക്കാം എന്ന് തീരുമാനിച്ചുകൊണ്ടെത്തുകയാണ്. പക്ഷേ അപ്പോഴേക്കും റാം മോഹന്റെ കൈ തട്ടി ജ്യൂസ് താഴെ വീണ് പോവുകയും ചെയ്യുന്നു. ഇതോടെ അവിടേക്കെത്തുന്ന നേഴ്സ്, സാരമില്ല സാർ, വേറെ ജ്യൂസ് ഞാൻ കൊണ്ടുവരാം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവുകയും ചെയ്തതിനെ തുടർന്ന് റാംമോഹന്റെ ജീവൻ തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇങ്ങനെയൊരു രക്ഷപ്പെടൽ റാംമോഹൻ പോലും സ്വപ്നത്തിൽ കരുതിയതല്ല. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാനിടയാവുകയാണ് നീനയും അമ്മയും. ഛേ, മണ്ടത്തരമായി പോയല്ലോ, ഇങ്ങനെയൊരു വഴിത്തിരിവുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല. ഇനി എന്തു ചെയ്യും? വിഷമിക്കാതെ മോളെ, ഈ ഒരു അവസരം പോയാൽ അടുത്ത അവസരത്തിൽ നമ്മൾ കാര്യങ്ങൾ നടത്തിയെടുക്കും, അത് ഉറപ്പു തന്നെയാ. തൽക്കാലത്തേക്ക് നമുക്ക് മറ്റൊരു കാര്യം ചെയ്യാം. ദേവബാലയെ കൊണ്ട് ഇഷയെയോ അല്ലെങ്കിൽ ഇഷയെയും ഇഷയുടെ കുഞ്ഞിനെയും കൊല്ലിപ്പിക്കാം. അങ്ങനെയാണ് എങ്കിൽ നമുക്ക് വഴി എളുപ്പമാകും. മനസ്സിലായോ? അത് നല്ലൊരു ഐഡിയയാണ് അമ്മ എന്ന് പറഞ്ഞതിനെ തുടർന്ന് പുതിയ നീക്കങ്ങൾ അവർ നീക്കുകയാണ്. പക്ഷേ ദേവബാലയാകട്ടെ ഇനി ആരുടെയും സഹായം വേണ്ട എന്ന് ഉറപ്പിച്ച് സ്വന്തം നിലയിൽ കളത്തിലിറങ്ങുകയാണ്. Do like, share and subscribe.